Hi friends, welcome back to Mazhathulli creations. ഡൽഹിയിലേക്ക് ടൂറ് പോകുന്ന കാര്യം സച്ചി അച്ചുവിനോട് പറയുന്നു. ഒരുമിച്ചാണ് നമ്മൾ പോകുന്നതെന്നും പറയുന്നുണ്ട്. എന്നാൽ സച്ചിയെ പറ്റിക്കാൻ വേണ്ടി ആദ്യം അച്ചു പറയുന്നുണ്ട്, അവിടെയുള്ളവരൊക്കെ എന്തുമാത്രം ഇംഗ്ലീഷാ പറയുന്നത്, എനിക്കാണെങ്കിൽ അതൊന്നും കേട്ടാൽ മനസ്സിലാവില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ഇതിൽ നിന്ന് വരുന്നില്ല എന്ന് പറഞ്ഞ് ഊരി പോവാൻ ശ്രമിക്കുന്നുണ്ട്. അത് കേട്ട് വിഷമിച്ച് നിൽക്കുന്നത് പോലെ സച്ചി അപ്പുറത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അച്ചു സച്ചിയുടെ അടുത്തേക്ക് പോയിട്ട് നമ്മൾ എപ്പോഴാ പോകുന്നതെന്ന് ചോദിക്കുന്നു. നാളെ രാവിലെ എന്ന് പറഞ്ഞ് സച്ചി തിരിഞ്ഞു നോക്കിയപ്പോൾ പൊട്ടിച്ചിരിക്കുകയാണ് അച്ചു. അപ്പോൾ രണ്ടുപേരുടെ മുഖവും സന്തോഷത്തോടെ ഇരിക്കുന്നു. എന്തായാലും ചെല്ല്, ഓഫീസിലേക്ക് പോകാൻ റെഡിയാവൂ എന്ന് സച്ചിയോട് പറയുകയാണ് അച്ചു. എനിക്ക് കുറച്ച് സാരിയും കൂടി മടക്കി വെക്കാനുണ്ടെന്നും പറയുന്നു. സാരിയൊക്കെ മടക്കി വെച്ചിട്ട് താനിത് എങ്ങോട്ട് പോകുന്നു എന്ന് സച്ചി ചോദിച്ചപ്പോൾ അച്ചു പറയുന്നുണ്ട്, എങ്ങോട്ട് പോകുന്നില്ല, ഞാൻ ഇതൊക്കെ വെറുതെ മടക്കി വെക്കുന്നേ ഉള്ളൂ. താൻ സാരി എടുക്കുന്നത് കണ്ടാലേ അപ്പോ ടെൻഷനാവും, നേരത്തെ കാര്യങ്ങൾ ഓർമ്മയുണ്ടല്ലോ എന്ന് സച്ചി പറയുകയും അച്ചു കളിയാക്കി ചിരിക്കുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് ഓഫീസിലെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ നോക്കി നോക്കിയിരിക്കുകയാണ് സേതു. ലാപ്ടോപ്പിൽ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നു. അർച്ചന അവിടേക്ക് വരുന്നുണ്ട്. ഫയലിൽ നിന്നും ചില കാര്യങ്ങൾ അർച്ചനയോട് പറഞ്ഞു കൊടുക്കുകയാണ് സേതു. എനിക്കിതിൽ ചില സംശയമുണ്ട്, നീ ഒന്ന് നോക്കിയേ എന്ന് പറഞ്ഞ് അച്ചുവിന്റെ കയ്യിൽ ആ ഫയൽ കൊടുക്കുന്നുണ്ട് സേതു. അർച്ചന എന്നാൽ അത് നോക്കിയപ്പോൾ ചില വശപ്പശക് തോന്നുന്നുണ്ട്. അച്ഛന്റെ സംശയം ശരിയാണ്, ഇതിൽ എട്ട് ലക്ഷം രൂപ കുറച്ചാണ് ട്രാൻസ്ഫർ ചെയ്തേക്കുന്നത്. അത് കേട്ട് ദേഷ്യത്തോടെ സേതു ഇരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സേതു എല്ലാവരെയും വിളിച്ചു കൂട്ടിയിരിക്കുന്നു ഹാളിൽ. അവന്തികയും അനഘയും സന്ദീപും ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. സച്ചി ഇതുവരെ വന്നില്ലേ എന്ന് സേതു ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണെന്നാ പറഞ്ഞതെന്ന് അർച്ചനയും പറയുന്നു. എന്തിനാ അങ്കിൾ എല്ലാവരോടും വരാൻ പറഞ്ഞത് എന്ന് അനഘ ചോദിച്ചപ്പോൾ എന്താ അനഘയ്ക്ക് വല്ല അത്യാവശ്യമുണ്ടോ എന്ന് സേതു ദേഷ്യത്തോടെ ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല അങ്കിൾ. പിന്നെ ഫയൽ എടുത്തിട്ട് സേതു പറയുന്നു, ഇത് നമ്മൾ ചെന്നൈ ഓഫീസിലേക്ക് അയച്ച പണത്തിന്റെ ഡീറ്റെയിൽസ് ആണ്. എല്ലാ മാസവും അയക്കുന്ന പണത്തിൽ നിന്നും ഇത്തവണ എട്ട് ലക്ഷം രൂപ കുറവാണ് അയച്ചിരിക്കുന്നത്. അതിന്റെ കാരണവും ഡിപ്പാർട്ട്മെന്റ് അതിന്റെ കാരണവും ആ പണം എന്ത് ചെയ്യുന്നു എന്നുള്ളതും ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ഒന്ന് വിശദീകരിച്ചു തന്നാൽ കൊള്ളാമായിരുന്നു. അവന്റെ ഒന്നും മിണ്ടാതെ നിന്നപ്പോൾ സേതു ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, എന്താ ഒന്നും പറയാനില്ലേ അച്ഛാ? ഞാൻ കുറച്ച് ദിവസമായി ഓഫീസിലേക്ക് പോയിട്ട്. സേതു പറയുന്നു, ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് എനിക്ക് അറിയേണ്ടത്. അച്ഛന്റെ ചോദ്യത്തിനുള്ള ഉത്തരവാണ് ഞാൻ പറഞ്ഞത്. ഞാനില്ലാത്തോണ്ട് അക്കൗണ്ടന്റിനെയാണ് ഞാൻ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിരുന്നത്. അതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് അവന്തിക പറഞ്ഞപ്പോൾ സേതു പറയുന്നു, നീ അറിഞ്ഞില്ല എന്ന കാര്യത്തിനാണോ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് എന്നുള്ള സ്ഥലത്ത് നീ ഒപ്പിട്ടിരിക്കുന്നത്? അതെന്താ കൊണ്ടുവരുന്ന ഫയൽസിലൊക്കെ നീ കണ്ണടച്ചാണോ ഒപ്പിട്ട് കൊടുക്കുന്നത്? അച്ഛനാ ഞാനത് എന്നൊക്കെ അവന്തിക ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ മതി എന്ന് പറഞ്ഞ് സേതു അവന്തികയുടെ വായടപ്പിച്ചു. എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. കൂടുതൽ വിശദീകരണത്തിന്റെ ആവശ്യമില്ല. കാശ് മറിച്ചെങ്കിൽ അത് തുറന്നു പറയാനുള്ള ചങ്കൂറ്റം കൂടി കാണിക്കണം. ഞാൻ അന്നേ പറഞ്ഞതാ, വേലി തന്നെ വിളവ് തിന്നാൻ തുടങ്ങിയാൽ ആ വേലി ഞാൻ തന്നെ പൊളിച്ച് കളയുമെന്ന്. അവന്തികയ്ക്ക് ഓഫീസിൽ പോകാനും അവിടുത്തെ കാര്യങ്ങൾ നോക്കാനും സമയം കിട്ടുന്നില്ലെങ്കിൽ എല്ലാം നിർത്താം, ആ ആലോചന പിന്നീടത്തേക്ക് വെക്കാം എന്നും സേതു പറയുന്നുണ്ട്. ഇതിനൊന്നും മറുപടിയില്ലാതെ അവന്തിക നിൽക്കുന്നു. ആ സമയം സച്ചി അവിടേക്ക് വരുന്നുണ്ട്. സേതു വീണ്ടും ചോദിക്കുന്നു, ഇപ്പോ ഈ എട്ട് ലക്ഷം രൂപയുടെ കണക്ക് എനിക്കറിയണം.
നിന്നെ മാത്രം വിളിച്ച് ചോദിക്കേണ്ട ചോദ്യം ഞാൻ എല്ലാവരെയും വിളിച്ച് ചോദിക്കുന്നത് ഈ എട്ട് ലക്ഷം രൂപയിൽ എല്ലാവർക്കും അവകാശമുള്ളത് കൊണ്ടാണ്. നിന്നോട് ഞാൻ പറഞ്ഞതാണ് നിനക്ക് പൈസയ്ക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ അത് കണക്കിൽ കൊള്ളിച്ചേ എടുക്കാവൂ എന്ന്. എന്നിട്ട് വീണ്ടും വീണ്ടും കള്ളത്തരം കാണിക്കുന്നത് എന്തിനാ? സച്ചി അവിടെ എത്തി. എന്തിനാ അച്ഛാ വേഗം വരാൻ പറഞ്ഞത്? സേതു ചോദിക്കുന്നു, നീ രാവിലെ ഈ ബാഗും കൊണ്ട് എവിടേക്കാ പോകുന്നത്? ഓഫീസിൽ നടക്കുന്നയൊന്നും നീ അറിയുന്നില്ലേ? എന്നാൽ ഒന്നും അറിയാത്തതുപോലെ സേതു നിൽക്കു സച്ചി നിൽക്കുന്നുണ്ട്. ചെന്നൈ ഓഫീസിലേക്ക് ഈ മാസത്തെ ഫണ്ട് അയച്ചിരുന്നോ? അതുപോലും നിനക്കറിയില്ല. ആർക്കും ഒന്നും അറിയാത്ത സ്ഥിതിക്ക് ഇത് നമുക്കങ്ങ് വിൽക്കാം, എന്ത് പറയുന്നു എന്ന് സേതു പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, എല്ലാ ഓഫീസിലേക്കും നമ്മൾ സാധാരണ ക്യാഷ് അയക്കുന്നതല്ലേ, അതിനിപ്പോ എന്ത് പറ്റിയെന്ന് അച്ഛൻ പറയുന്നത് എന്ന് സച്ചി ചോദിച്ചപ്പോൾ സേതു പറയുന്നുണ്ട്, എന്നാൽ ഈ മാസം ആ റൊട്ടീൻ തെറ്റി. നിന്റെ ഈ നിൽക്കുന്ന ഏട്ടത്തെ എട്ട് ലക്ഷം രൂപ തിരിമറി നടത്തിയെന്ന്. വിശ്വാസത്തിന്റെ കാര്യമാണ് എനിക്ക് പ്രധാനം. അതുകൊണ്ട് എനിക്ക് ആവതില്ലാതെ വന്നപ്പോ എല്ലാം നിങ്ങളെ ഏൽപ്പിച്ചത്. ഇതിലും നല്ലത് ഏതെങ്കിലും കൊള്ളക്കാർക്ക് എഴുതി കൊടുക്കുന്നതായിരുന്നെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. മക്കളെയും മരുമക്കളെയും കാള് അവരാരും ഭേദമെന്ന് തോന്നുന്നു. കമ്പനി വിൽക്കാന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. അവരവരുടെ ഷെയർ ഞാനങ്ങ് തന്നേക്കാം, അതാവുമ്പോ കൈയിട്ട് വാരണ്ടല്ലോ. അവന്തികയെ, നീ ആ പണം എന്ത് ചെയ്തു എന്ന് അവന്തികയുടെ സേതു വീണ്ടും ചോദിക്കുന്നു. ഒന്നും പറയാനാകാതെ അവന്തികയും നിൽക്കുന്നുണ്ട്. എന്താ ഇത്രയും പണം നിനക്ക് അത്യാവശ്യം? അത് കേട്ട് സച്ചി പറയുന്നു, അച്ഛാ, അച്ഛൻ ഏട്ടത്തെ വഴക്ക് പറയണ്ട, ആ എട്ട് ലക്ഷം രൂപ എടുത്ത് ചെലവാക്കിയത് ഞാനാ. അത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. എൻ്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് എനിക്ക് പണം വേണമായിരുന്നു. ബാങ്ക് സമയത്തിന് മുൻപായതുകൊണ്ട് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് പണം വിഡ്രോ ചെയ്യാൻ സാധിച്ചില്ല. എൻ്റെ കയ്യിൽ ക്യാഷ് തികയാത്തത് കൊണ്ട് ഞാൻ അക്കൗണ്ടറിനോട് പറഞ്ഞ് എടുപ്പിച്ചതാണത്. എഴുതി വെക്കാൻ ഞാൻ മറന്നുപോയി. ഞാൻ നാളെ ബാങ്ക് തുറന്ന ഉടൻ തന്നെ ഇതിന് പരിഹാരം കണ്ടോളാം എന്ന് പറഞ്ഞ് സച്ചി പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക സച്ചിയോട് പറയുന്നുണ്ട്, സച്ചി ഒന്ന് നിന്നേ. അങ്ങനെ ഒരു പാരഗ്രാഫിൽ പറഞ്ഞിട്ട് പോകാൻ പറ്റുന്ന വിഷയമാണോ ഇത്? ആണോ അച്ഛാ? ഇത്രയും നേരം എന്നെ പറഞ്ഞത് അച്ഛൻ സച്ചിയോട് പറയുന്നില്ലേ? ഇത്രയും നേരം അച്ഛൻ പറഞ്ഞതിനെ ഞാൻ പേരും കള്ളിയാണെന്നല്ലേ അർത്ഥം? പറയും പോലെ ഞാൻ വന്നു കയറിയതാണല്ലോ. അത്രയ്ക്ക് എന്നിൽ നിന്ന് പ്രതീക്ഷിച്ചാ മതിയല്ലോ അല്ലേ? സച്ചി പറയുന്നു, ഏട്ടത്തി അച്ഛനെ ഒരു തെറ്റിദ്ധാരണ പറ്റി ഞാനത് തിരുത്തുകയും ചെയ്തു. അതിന് ഏട്ടത്തിക്ക് എന്തെങ്കിലും മനോവിഷമം ഉണ്ടായെങ്കിൽ ഞാൻ അതിന് ക്ഷമ ചോദിക്കുന്നു. അവന്തിക പറയുന്നു, ഈ വീട്ടിൽ ഇത്രയും ആളുകളുണ്ടായിട്ടും എന്നെ മാത്രം തെറ്റിദ്ധരിക്കുന്നത് എന്തിനാ? അച്ഛന്റെ തെറ്റിദ്ധാരണയും അതുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളും ഞാൻ കാര്യമാക്കുന്നില്ല. കാരണം ഞാൻ ചെയ്യാത്ത കാര്യങ്ങളെന്നും എന്റെ തലയിൽ വെക്കാനാ എല്ലാവർക്കും ഇഷ്ടം. നാളെ പരിഹാരം കാണാന്ന് നീ പറഞ്ഞെങ്കിലും അച്ഛൻ എന്നോട് ചോദിച്ചതിൽ പ്രസക്തമായൊരു ചോദ്യമുണ്ട്. ആ പണം നീ എന്ത് ചെയ്തു? അച്ഛൻ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഈ ആ എട്ട് ലക്ഷം രൂപ ഈ നിൽക്കുന്ന എല്ലാവർക്കും അവകാശപ്പെട്ട പൊതു മുതലാണ് എന്ന് പറഞ്ഞാൽ എനിക്കും അതിന്റെ അവകാശമുണ്ടെന്നർത്ഥം. അങ്ങനെ എനിക്കും കൂടി അവകാശപ്പെട്ട ആ പൈസ നീ എന്ത് ചെയ്തു? എല്ലാവരുടെ മുന്നിലും ടെൻഷനോടെ നിൽക്കുകയാണ് സച്ചി. എന്തായിരുന്നു നിനക്ക് ഇത്രയും പൈസയുടെ അത്യാവശ്യം? അതിന്റെ മറുപടി ഞാൻ ഒരു തവണ പറഞ്ഞു കഴിഞ്ഞു എന്ന് സച്ചി പറഞ്ഞപ്പോൾ അത് തൃപ്തികരമല്ലല്ലോ എന്ന് അവന്തിക പറയുന്നു. അത് പറയാൻ എനിക്ക് മനസ്സിലെങ്കിലോ എന്ന് സച്ചി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞപ്പോൾ അവന്തികയ്ക്കൊന്നും പറയാൻ സാധിക്കുന്നില്ല. എന്റെ എല്ലാ കാര്യങ്ങളും എല്ലാവരെയും ബോധിപ്പിക്കണോ ഞാൻ എന്ന് സച്ചി പറഞ്ഞപ്പോൾ സേതു പറയുന്നുണ്ട്, ബോധിപ്പിക്കണം. ഈ നിൽക്കുന്ന ആരെന്ത് ചോദിച്ചാലും അതിനെ നീ മറുപടി കൊടുക്കണം.
അതിനെനിക്ക് സൗകര്യമില്ലെന്നാ ഞാൻ പറഞ്ഞത് എന്ന് സച്ചി പറഞ്ഞപ്പോൾ ഡാ എന്ന് പറഞ്ഞ് സേതു സച്ചിനെ സച്ചിയെ അടിക്കാൻ കൈ ഓങ്ങുന്നു. എല്ലാവരും അത് കണ്ട് ഷോക്കായതുപോലെ നിൽക്കുന്നുണ്ട്. വളരെ വിഷമത്തോടെ സച്ചി മുകളിലേക്ക് കയറി പോകുന്നു. ബാക്കിയുള്ള എല്ലാവരും പോയപ്പോൾ അവന്തികയും അർച്ചനയും മാത്രം അവിടെ ബാക്കി. ഞാൻ കുറച്ചുകൂടി മൂപ്പിച്ചിരുന്നെങ്കിൽ അച്ഛൻ ഓങ്ങിയത് അവന്റെ ചെകിട്ടത്ത് കിട്ടിയേനെ. നീ ഇങ്ങനെ എന്നും എന്റെ മുന്നിൽ തല കുമ്പിട്ടേ നിൽക്കാവൂ. ഒരിക്കലും നിന്റെ തല ഉയർന്ന് ഇവിടെ ആരും കാണില്ല. മുക്കി പഞ്ഞി വെച്ച് കിടത്തും ഞാൻ എന്ന് പറഞ്ഞ് അവന്തിക പോകുന്നു. ഒരക്ഷരം പോലും മിണ്ടാതെ അർച്ചനയും അത് കേട്ടു നിന്നു. ശേഷം മുറിയിലേക്ക് അർച്ചനയും പോകുന്നുണ്ട്. സച്ചിയാണെങ്കിൽ വളരെ വിഷമത്തോടെ ഇരിക്കുന്നു. സച്ചിയേട്ടാ, എല്ലാ വിസ്താരങ്ങളും കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ചോദ്യം ചെയ്യുകയല്ല. എന്നോടെങ്കിലും പറഞ്ഞൂടെ സച്ചിയേട്ടൻ ആ പൈസ എന്താ ചെയ്തെന്ന്? ആവശ്യമില്ലാത്ത കാര്യത്തിന് ചെലവാക്കിയതല്ലെന്ന് എനിക്ക് മനസ്സിലാവും. എങ്കിലും എന്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ ചോദിക്കുകയാണ്. സച്ചി പറയുന്നു, അർച്ചന, ആ പണം ഞാൻ ചെലവാക്കിയത് എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയാണ്. അവന് അത്യാവശ്യമായി കുറച്ച് കാശ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തന്നേ ഉള്ളൂ. അത് ഞാൻ അതിൽ എഴുതുകയും ചെയ്തു. പക്ഷേ ഞാനത് പെട്ടെന്ന് മറന്നുപോയത് കൊണ്ടാണ് എഴുതാതിരുന്നത്. എനിക്കത് മനസ്സിലായി. പക്ഷെ എല്ലാവരുടെയും മുന്നിലും സച്ചിയേട്ടൻ ഒരു തെറ്റുകാരനെ പോലെ നിൽക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിച്ചില്ല. സച്ചിയേട്ടന്റെ സംസാരം അച്ഛനെ വല്ലാണ്ട് വിഷമിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ കാരണം ആർക്കും ഒരു വിഷമം ഉണ്ടാവരുത്. ഈ വീട്ടിലൊരു വഴക്ക് വേണ്ട. വേറെ ആരെയും ബോധിപ്പിച്ചില്ലെങ്കിലും സച്ചിയേട്ടൻ അച്ഛനോടൊന്ന് സംസാരിക്കണം. എന്നിട്ട് അതെന്താ ചെയ്തതെന്ന് അച്ഛനോടൊന്ന് പറയും എന്ന് പറഞ്ഞ് സച്ചി അച്ഛന്റെ മുറിയിലേക്ക് അർച്ചന പറഞ്ഞു വിടുന്നു. സേതുവിന്റെ മുന്നിലേക്ക് വരികയാണ് സച്ചി. സേതു ആണെങ്കിൽ ഗാർഡനിൽ ഇരിക്കുന്നു. സച്ചി വന്ന പാടെ സേതു വളരെ ദേഷ്യത്തോടെ പറയുന്നു, അച്ഛന് സമാധാനമായി ഉറങ്ങാനുള്ള അന്തരീക്ഷമാണല്ലോ മക്കൾ ഉണ്ടാക്കി തരുന്നത്. അച്ഛാ, വേറെ ആരെന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും. കാര്യം അറിയാതെ അച്ഛൻ എന്നെ കുറ്റപ്പെടുത്തരുത് എന്നെ സച്ചി പറഞ്ഞപ്പോൾ സേതു പറയുന്നു, ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. നീ ആ പൈസ എടുത്ത് മറിച്ചതിൽ എനിക്ക് വിഷമവുമില്ല, ദുഃഖവും ഇല്ല, ഒരു കുഴപ്പമില്ല. കാരണം ഇതെല്ലാം നിങ്ങൾക്കുള്ളതാണ്. പക്ഷേ തെറ്റ് ചെയ്യുന്നവർ ചോദ്യം ചെയ്യുമ്പോൾ അത് മറ്റൊരു തരത്തിൽ കൊണ്ടെത്തിച്ച് അതിനെ തെറ്റിദ്ധരിക്കാൻ എത്തിക്കുന്നതാണ് എൻ്റെ ഒരു വിഷമം. നിനക്കെന്താ അത് മനസ്സിലാവാത്തത്? ഞാൻ ചെയ്യാത്തത് കൊണ്ട് തന്നെ കമ്പനി പൈസ തിരികെ വെക്കാത്തതിൽ ഞാൻ സമ്മതിക്കുന്നു. ന്യായീകരിക്കുന്നത് നമുക്ക് വേണ്ടപ്പെട്ടവരാകുമ്പോൾ അതെല്ലാം തെറ്റാവും. അച്ഛനോടെല്ലാം സത്യം പറയാനാണ് ഞാൻ ഇപ്പൊ വന്നത്. ഈ വീട്ടിലെ വേറെ ആരും അറിഞ്ഞില്ലെങ്കിലും അച്ഛൻ ഇത് അറിയണമെന്ന് എനിക്ക് തോന്നി. ആ എട്ട് ലക്ഷം രൂപ ഞാൻ ചെലവാക്കിയത് അർച്ചനയ്ക്ക് വേണ്ടിയാണെന്ന് സച്ചി പറഞ്ഞപ്പോൾ അമ്പരപ്പോടെ ഇരിക്കുകയാണ് സേതു. അങ്ങനെ അന്നുണ്ടായ സംഭവം സച്ചി സേതുവിനോട് പറയുന്നുണ്ട്. ആ നന്ദന്റെ സോറി അനൂപിന്റെ ആ കടം വീട്ടാനായിരുന്നു സച്ചി ഈ എട്ട് ലക്ഷം രൂപ എടുത്തത്. അച്ഛനോട് നാം അച്ഛനോടും നമ്മളോടും ഇത് ചോദിച്ചാൽ നമ്മളത് അവൾക്ക് കൊടുക്കുമായിരുന്നു. പക്ഷേ അർച്ചന നമ്മളോടത് ചോദിച്ചില്ല. എങ്ങനെയാ ക്യാഷ് കണ്ടെത്തും എന്ന അർച്ചനയെ കണ്ടിട്ട് എനിക്ക് സഹിച്ചില്ല അച്ഛാ. ഇപ്പോഴും വൃന്ദാവനം വീട്ടിലെ അർച്ചന എന്ന എൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോഴും അറിയില്ല അത് ഞാനാ കൊടുത്തതെന്ന്. അറിഞ്ഞാൽ സ്ഥലം വിറ്റോ ലോൺ എടുത്തോ അവരെന്റെ ക്യാഷ് തരാൻ വിചാരിക്കും. പിന്നെ ഞാൻ ഈ ചെയ്തത് അവർക്ക് ഇഷ്ടമായില്ല എന്നും വരും. അർച്ചന അറിയുമെന്ന് കരുതിയിട്ടാ അച്ഛാ ഞാൻ നേരത്തെ അത് പറയാതിരുന്നത്. ഭാര്യയെ ഒരു തരത്തിലും വിഷമിക്കാത്ത ഒരു ഭർത്താവായി ഇനി എനിക്ക് അങ്ങോട്ട് ജീവിക്കണം എന്ന ഒരു വിചാരം തെറ്റായിപ്പോയി. എല്ലാവർക്കും അവകാശപ്പെട്ട ആ പണം എടുത്ത് ഞാൻ ധൂർത്തടിച്ച് ചെലവാക്കി എന്നുള്ളതായിരിക്കും എല്ലാവരുടെയും മനസ്സിൽ. ഇനിയും അച്ഛൻ എന്നെ കുറ്റപ്പെടുത്തരുത്. നാളെ തന്നെ ഞാൻ ആ പണം തിരികെ വെച്ചോളാം. അത് കേട്ട് സേതു, വേണ്ട, ആ പണം മറ്റെന്തെങ്കിലും കണക്കിൽ കൊള്ളിച്ചാൽ മതി. നീ അത് തിരികെ വെക്കുന്നത് ഒരു അച്ഛൻ എന്ന നിലയിൽ എന്റെ പരാജയം കൂടിയാണ്. എന്റെ മോൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ ചെയ്ത് തന്നെയാണ് ശരി. നിന്റെ ഭാര്യ എന്നതിലുപരി എന്റെ മോളല്ലേ അർച്ചന. അവൾക്കൊരാവശ്യം വന്നാൽ ചിലവാക്കാനല്ലാതെ പിന്നെ എന്തിനാ നമുക്ക് പൈസ? ഈ കാര്യം ആരും അറിയണ്ട. നീ മുടക്കിയ പൈസയുടെ നൂറ് മടങ്ങ് പ്രാർത്ഥനയും അനുഗ്രഹവും അവർ വഴി നിനക്കുണ്ടാവും മോനെ. ഈ ബിസിനസ്സിൽ നമുക്കുള്ള ലാഭവും അത് തന്നെയാണ്. മനസ്സിൽ നന്മയുള്ളവർക്ക് ദൈവികമായ കാര്യങ്ങൾ ചെയ്യാനാകൂ. ആ അതുകൊണ്ട് നീ സമ്പന്നനാണ്. തെറ്റിദ്ധരിച്ച് അച്ഛൻ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നീ അത് ക്ഷമിച്ചേക്ക് മോനെ എന്ന് പറഞ്ഞ് സേതു സച്ചിയെ കെട്ടിപ്പിടിക്കുന്നു. രണ്ടുപേരും ഇപ്പോൾ സമാധാനത്തോടെ ഇരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അനഘ അവന്തികയോട് പറയുന്നുണ്ട്, അത് കലക്കി ചേച്ചി, ഇതുപോലെയുള്ള തിരിച്ചടികൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് കൊടുക്കണം. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു, ഇനി ചേച്ചി എങ്ങാണാവോ ഈ പൈസ എടുത്തേന്ന്. ഇതോടെ അങ്കിളിന് സച്ചിയേട്ടനിലുള്ള വിശ്വാസവും പോയി അല്ലേ ചേച്ചി? അത് ഉറപ്പ് പറയാൻ സാധിക്കില്ല. അവൻ പറഞ്ഞില്ലേ അവനൊരു അബദ്ധം പറ്റിയതാണെന്ന്. നാളെ അവൻ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് പണം വിഡ്രോ ചെയ്ത് തിരികെ വെക്കുന്നതിലൂടെ ആ പ്രശ്നം സോൾവ് ആയി. അനഘ പറയുന്നു, ഇതിനെ കുറച്ചുകൂടി പൊലിപ്പിച്ച് വിഷയം വലുതാക്കേണ്ടതായിരുന്നു. ഇതിപ്പോ ഒരു ഗുണവുമില്ലാണ്ടായി പോയല്ലോ. അത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, ആര് പറഞ്ഞു? പ്രശ്നം സോൾവ് ആയാലും നടന്ന കാര്യം നടന്നത് തന്നെയല്ലേ. ഇങ്ങനെയൊരു ആവശ്യം വന്നാൽ സച്ചി ഈ പണം എടുത്ത് തിരിമറി നടത്തുമെന്ന് സേതുമാധവനടക്കം എല്ലാവർക്കും മനസ്സിലായില്ലേ? ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം സച്ചിയെ എല്ലാവരും കുറ്റക്കാരനായിട്ട് കണ്ടില്ലേ? ആ വിശ്വാസ തകർച്ചയാണ് നമ്മുടെ ആയുധം. അവനെടുത്തത് എട്ട് ലക്ഷം രൂപയാണെങ്കിൽ നാളെ ഒരു സമയത്ത് നമ്മൾ എടുക്കാൻ പോകുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപയായിരിക്കും. അതിന്റെ കണക്ക് കെട്ടിവെക്കുന്നതോ സച്ചിയുടെ തലയിലും. ഇപ്പൊ മനസ്സിലായി, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുറച്ച് കാശ് അടിച്ചു മാറ്റിയത് നൈസായിട്ട് സച്ചിയേട്ടന്റെ തലയിൽ ഇട്ട് കൊടുക്കും അല്ലേ ചേച്ചി എന്ന് അനഘ പറയുന്നു. അത് കേട്ട് അവന്തിക ചിരിച്ചിട്ട് അതേ എന്ന് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.